ബിസിനസ്സിന് വലിയ പുരോഗതിയൊന്നും കിട്ടുന്നില്ല എന്നതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിലും മിക്കവാറും നിങ്ങൾക്ക് സെയിൽസിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. എനിക്ക് ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാനുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുക എന്നതാണ്. Myself is Maheeb, founder and CEO of Pods. Pods എന്നാൽ pioneer online digital marketing school എന്നാണ്. ഞങ്ങൾ ബിസിനസ്സുകാരെ digital marketing പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. സർട്ടിഫിക്കേഷൻ കോഴ്സുകളല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ബിസിനസ്സുകാരന് അയാളുടെ പ്രൊഡക്റ്റ് സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ സഹായിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള നോളേജ് നൽകി അയാളെ അതിനെ കേപ്പബിൾ ആക്കുക എന്നതാണ് ഞങ്ങളുടെ സിലബസ്. സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞത് ഞങ്ങൾ അത് പഠിപ്പിക്കുന്ന സ്ഥാപനമായതുകൊണ്ടൊന്നും അല്ല കേട്ടോ. മറിച്ച് നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഇന്നുള്ളത് സോഷ്യൽ മീഡിയയിലാണ് എന്നതുകൊണ്ടാണ്. നമ്മുടെ കൺവെൻഷണൽ അഡ്വർടൈസ്മെൻറ്റ് മീഡിയാസായ ടെലിവിഷൻ, ന്യൂസ് പേപ്പേഴ്സ് തുടങ്ങിയവയിൽ ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ്സ് കുറവാണ്. ലോകമാസകലം അവയെല്ലാം ഡീഗ്രോത്ത് നേരിടുകയാണ്. കാരണം എന്താ അറിയോ? കസ്റ്റമേഴ്സ് എല്ലാം തന്നെ ഇന്ന് മൊബൈൽ ഫോണിലാണ്. സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് ഇന്ന് മൊബൈൽ ഫോണിൽ ഒരാൾ ചെലവഴിക്കുന്ന സമയമാണ്. അപ്പോൾ ആളുള്ളിടത്തല്ലേ നമ്മൾ പരസ്യം ചെയ്യേണ്ടത്? നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ ഇന്ന് മൊബൈൽ ഫോൺ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റും നമ്മൾ അവിടെ പരസ്യം ചെയ്താലേ അത് എത്തേണ്ടടുത്ത് എത്തുകയുള്ളൂ. വലിയ ബിസിനസ് സ്ഥാപനങ്ങൾക്കൊക്കെ ഇന്ന് സ്വന്തമായി digital marketing ടീമുണ്ട്. അങ്ങനെ ഒരു ടീമിനെ അഫോർഡ് ചെയ്യാൻ കഴിയാത്ത സ്ഥാപനങ്ങളൊക്കെ ഏജൻസി വഴിയാണ് ഇത്തരം പരസ്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ സ്റ്റാർട്ടപ്പുകൾക്കും ലോസിൽ പോകുന്ന ബിസിനസ് സ്ഥാപനങ്ങൾക്കും അതും അഫോർഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. വലിയൊരു തുക അവിടെ ചിലവാകും. മാത്രമല്ല, നമ്മുടെ മനസ്സിലെ ആശയം ഏജൻസിയിൽ നമുക്ക് വേണ്ടി പരസ്യം ചെയ്യുന്നയാളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും. ഇതിനൊക്കെ പരിഹാരം ഒരു ബിസിനസ്സുകാരൻ സ്വയം ഇത് പഠിച്ച് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുന്ന ലാഘവത്തിൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് എവിടെയാണ് പഠിക്കുക, ആരാ ഇത് പഠിപ്പിക്കുക? ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. കാരണം സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ഒരുപാട് ഓർഗനൈസേഷൻസ് കൂടെ ഉണ്ട്. പക്ഷേ ബിസിനസ്സുകാരെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. ഇനി അത്തരമൊരു സ്ഥാപനത്തെ കണ്ടെത്തിയാൽ തന്നെയും ക്ലാസ്സുകൾ മിക്കവാറും ഓൺലൈനിൽ ഒരുപാട് പേരോടൊപ്പമായിരിക്കും. ഒരുപാട് പേരോടൊപ്പം ഇരുന്ന് പഠിച്ചാൽ അത് എത്രമാത്രം പ്രയോജനപ്രദമാകുമെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കാം. കൂടാതെ ഇത്തരം കോഴ്സുകൾക്കെല്ലാം കനത്ത ഫീസാണ് പല സ്ഥാപനങ്ങളും ബിസിനസ്സുകാരോട് ആവശ്യപ്പെടുന്നത്. പല സ്ഥാപനങ്ങളിലും ബിസിനസ്സുകാരെ പഠിപ്പിക്കാനായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സൊന്നും ഉണ്ടാവില്ല. ഒടുവിൽ അത്തരം ഒരു സ്ഥാപനത്തെ നിങ്ങൾ കണ്ടെത്തി നിങ്ങളവിടെ പഠിക്കാൻ ആരംഭിച്ചു എന്ന് കരുതുക. പക്ഷേ അവർ പഠിപ്പിക്കുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല സ്വന്തമായിട്ട് എന്ന് കരുതുക. അപ്പോഴോ അവിടെയും നിങ്ങളുടെ കാശ് പോയി. ഇവിടെയാണ് ഞങ്ങൾ വ്യത്യസ്തരാകുന്നത്. ഞങ്ങൾ വളരെ യുണീക്കായിട്ടുള്ള ചില ഓഫേഴ്സാണ് ഞങ്ങളുടെ സ്റ്റുഡൻസിന് നൽകുന്നത്. അതെന്തൊക്കെയാണെന്ന് പറയാം.
ആദ്യത്തേത്, ഞങ്ങൾ പേഴ്സണൽ കെയറിൽ തനിച്ചാണ് പഠിപ്പിക്കുന്നത് എന്നതാണ്. ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ. ഓൺലൈൻ ആയിരിക്കും ക്ലാസ്. സ്റ്റുഡൻറ്റിൻ്റെ നോളേജ് അനുസരിച്ച്, അയാളുടെ വേഗതയ്ക്കനുസരിച്ച് ടീച്ചർ പഠിപ്പിക്കും. വളരെ ശ്രദ്ധയോടെ, വളരെ സ്നേഹത്തോടെ, വളരെ കെയറോടെ. നമ്മൾ ഓൺലൈനിൽ 10ഓ 60ഓ പേരുടെ ഒപ്പം ഇരുന്ന് പഠിച്ചാൽ ഈ ഒരു കെയർ കിട്ടില്ല. ഞങ്ങളുടെ അടുത്ത പ്രത്യേകത ഫോളോ അപ്പ് സപ്പോർട്ടാണ്. ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സുകാരായ സ്റ്റുഡൻസിന് കോഴ്സ് കഴിഞ്ഞാലും തുടർന്നും ജീവിതകാലം മുഴുവനും സപ്പോർട്ട് നൽകുന്നു എന്നുള്ളതാണ്. കാരണം പഠിച്ച ശേഷം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് സംശയങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ആ സമയത്താണ് നമ്മളെ പഠിപ്പിച്ച സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ സഹായം നമുക്ക് വേണ്ടത്. അത് കിട്ടുന്ന സ്ഥാപനങ്ങൾ കുറവാണ്. ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് കോഴ്സ് കഴിഞ്ഞാലും ജീവിതകാലം മുഴുവനും ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ്. എന്ത് സംശയ നിവാരണത്തിനും ഞങ്ങളുടെ ടീച്ചേഴ്സ് ഓൺലൈനിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് നമുക്ക് ലീഡ് കൊണ്ടുതരാൻ മാത്രമേ കഴിയൂ, കസ്റ്റമറെ കൊണ്ടുതരാൻ കഴിയണമെന്നില്ല. അത് കഴിയണമെങ്കിൽ ഈ ലീഡെല്ലാം കൺവേർട്ട് ആകണം. ഇന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ലീഡുകൾ സമാഹരിക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങളിൽ 90% പേർക്കും ആ ലീഡിനെ ക്രിയേറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ നൽകുന്ന അടുത്ത യുണീക്കായിട്ടുള്ള ഓഫർ ഇതാണ്. ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സുകാരായ സ്റ്റുഡൻസിന് ലീഡിൻ്റെ കൺവേർഷനിൽ കൂടി സഹായം നൽകുന്നു എന്നുള്ളതാണ്. Sales closing technique, premium selling technique തുടങ്ങിയ ഒരു ബിസിനസ്സിന് ആവശ്യമായ എല്ലാവിധ ടീച്ചിങ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള സമഗ്രമായൊരു പാക്കേജാണ് ഞങ്ങളുടേത്. ഇത്ര യുണീക്കായിട്ടുള്ള സൂപ്പർബായിട്ടുള്ള ഓഫർ ഇന്ത്യയിൽ മറ്റൊരു സ്ഥാപനവും നൽകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സുകാരായ സ്റ്റുഡൻസിനെ ഒരു ടീച്ചർക്ക് ഒരു സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ വളരെ കെയറോടെ പഠിപ്പിക്കുന്നു. പഠിച്ചതിന് ശേഷം ലൈഫ് ലോങ് സപ്പോർട്ട് നൽകുന്നു. കൂടാതെ ലീഡുകൾ കൺവേർഷൻ നടത്തുന്നതിലും സഹായിക്കുന്നു. ഞങ്ങളുടെ ക്ലാസ് വിലയിരുത്താനായിട്ടുള്ള ആദ്യ ഏതാനും ക്ലാസ്സുകൾ സൗജന്യമായി നൽകി അത് ഉപകാരപ്രദമാകുന്നുണ്ടെന്നുള്ള ബോധ്യം നൽകിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഫീസും വാങ്ങിക്കുന്നുള്ളൂ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.